ഹായ്, ഇന്ന് ഞാനൊരു ട്രഡീഷണൽ ലുക്ക് വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. Get ready with me video ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. സോ ഇതാണ് ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇതുപോലൊന്ന് അണിഞ്ഞൊരുങ്ങുന്നത്. സോ ഒരു നല്ലൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് ധാവണി യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇതുപോലെ കളർ ഷോൾ വരുന്ന ധാവണിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. പിന്നെ ആണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് കുറച്ചുകൂടെ ലൂസായിട്ട് ഡ്രേപ്പ് ചെയ്യുന്നതാണെങ്കിൽ ഇതിലും നല്ലൊരു ലുക്ക് കിട്ടിയേനെ. പിന്നെ പറയുകയാണെങ്കിൽ ഇത് താലപ്പൊലി എടുക്കാൻ വേണ്ടിയാണ് ഈ ലുക്ക്. കുറേ കൊല്ലത്തിന് ശേഷം ഞാനും താലപ്പൊലി എടുക്കുന്നത്. സോ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. പിന്നെ ഹെയർ സ്റ്റൈലിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ട്രഡീഷണൽ ഹെയർ സ്റ്റൈൽസ് അധികം അറിയില്ല. അപ്പോൾ യൂട്യൂബ് വെച്ച് നോക്കി ഒരു ഒരു വിധത്തിൽ ഞാൻ സെറ്റ് ചെയ്ത് എടുത്തു. പിന്നെ ആ ഒരു പാക്കിന്റെ ഒരു പുതിയ ഫൗണ്ടേഷനാണ് ഞാൻ യൂസ് ചെയ്തത്. നല്ല ഫൗണ്ടേഷനാണ്. കുറേ നാൾ കുറേ നേരം ആ ഒരു ഇത് ഫിനിഷ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. സോ ഇതൊക്കെയാണ് എന്റെ താലപ്പൊലി വിശേഷങ്ങൾ. കണ്ണൂർ തയ്യിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ താലപ്പൊലിക്ക് വേണ്ടിയായിരുന്നു ഈ ലുക്ക്. സോ ഇതൊക്കെയാണ് വിശേഷം. സോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.